ഗൈസ്, ദാ നമ്മളെ വണ്ടിയിൽ ആദ്യമായിട്ട് ഫോർ വീൽ ഡ്രൈവ് ഇട്ട് ഓടിക്കാൻ പോവുകയാണ്. ദാ ഇട്ടു
Four wheel drive.
നമ്മൾ വണ്ടിയുമായിട്ട് ഓഫ് റോഡ് പരീക്ഷണങ്ങളിലാണ് ഇപ്പോൾ.
ഫോർ വീൽ.
ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്പോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെയാണ്. ട്രിവാൻഡ്രം നമ്മുടെ അരുവിക്കര പോകുന്ന റൂട്ടാണ്. അരുവിക്കര പെരിങ്കടവിള ആ ഒരു റൂട്ടാണ് കേട്ടോ. വായിൽ പറയാനൊക്കെ ഭയങ്കര പാട്. അപ്പോൾ അവിടെ നമ്മുടെ ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ്, അതിൻ്റെ ഓപ്പോസിറ്റാണ്, അതായത് ആ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും. സോ അങ്ങനെ ഒരു സ്പോട്ടിലാണ് നിൽക്കുന്നത്. ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ് ഇവിടെ. സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ദൂരെ നിന്നൊന്നും വരുന്നതല്ല, ഇവിടെ അടുത്തുനിന്ന് ആൾക്കാർ കുളിക്കാനൊക്കെ ആയിട്ട് എന്താണ് ഒരു ചെറിയ എൻജോയ്മെൻറ്റിനായിട്ട് വന്നു പോകുന്നതാണ്. അപ്പോൾ നല്ല സ്പോട്ടാണ്. കുളിക്കുന്നെങ്കിൽ വെയിലത്താണ് കുറച്ച് ഇറങ്ങി നിന്ന് കുളിക്കേണ്ടത്. അതേസമയം തണലത്തോട്ട് മാറിയിരിക്കാനും ഒരുപാട് പാറകളും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ഒരു ചെറിയ സ്പോട്ടാണെങ്കിൽ പോലും നമുക്കൊരു ദിവസം വന്ന് ഒന്ന് എൻജോയ് ചെയ്തിട്ട് പോകാനൊക്കെ മാത്രമാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. പിന്നെ നമ്മുടെ വണ്ടിയും കൂടി ഇറക്കാൻ പറ്റിയതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ. ട്രിവാൻഡ്രത്തെ ഒരു ഹിഡൻ സ്പോട്ടാണെന്ന് നമുക്ക് പറയാം അല്ലേ ഗീ? അധികം എന്താണ് ടൂറിസ്റ്റ് ആയിട്ടൊന്നും ആരും വരുന്നില്ല. പക്ഷേ നമുക്ക് ഒരു ഈവനിങ്ങോ അല്ലെങ്കിൽ കുറച്ച് എൻജോയ്മെൻറ്റ് മതിയെന്നുണ്ടെങ്കിൽ സ്പെൻഡ് ചെയ്യാനൊക്കെ നല്ലൊരു സ്പോട്ടാണ്. നമുക്ക് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇരുന്ന് കഴിച്ചിട്ടൊക്കെ പോവാം. പിന്നെ മുകളിൽ ആയിട്ട് റോഡ് സൈഡിൽ തന്നെ തട്ടുകടയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് വാങ്ങിച്ച് കഴിക്കാം.
നമുക്ക് അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാം.
ആ പാർക്ക് ചെയ്തിട്ട് മുകളിലോട്ട് പാർക്ക് ചെയ്തിട്ട് ഇറങ്ങി വരാം. പിന്നെ പിള്ളേരെയൊക്കെ കൊണ്ടുവന്നാലും ഇത്രയും ഒരു ഏരിയ കുറച്ച് സേഫാണ്, അധികം ആഴമൊന്നും ഇല്ലാതിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അവിടെ ആയാലും ഇറക്കിയിട്ട് സേഫായിട്ട് നമ്മൾ നിന്ന് പിടിച്ചോണ്ടൊക്കെ നിന്നാൽ അവർക്കും കുറച്ച് എൻജോയ്മെൻറ്റ് കിട്ടും, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ അധികം അങ്ങോട്ടൊന്നും ഇറങ്ങിയാൽ കുറച്ച് പ്രശ്നമായിരിക്കും, നല്ല ഒഴുക്കുള്ള സമയമാണിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് സേഫായിട്ടിരിക്കാൻ നോക്കുക വരുന്നവർ. പിന്നെ ഇവിടെ ചെക്ക് പോസ്റ്റൊക്കെ കടന്നാണ് നമ്മൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് വേറെ നമ്മുടെ വേറെ സേഫ്റ്റിക്ക് വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല.
പിന്നെ ഇവിടെ തോന്നുന്നു ഈ മതിലൊക്കെ ചെറിയ ഓട്ടകളുണ്ട്. ഞാൻ അല്ല മതിലല്ല, ആ പാറയില് ചെറിയ ഓട്ടകളൊക്കെ ഉണ്ട് കേട്ടോ.
മതില പാറ, ആ പാറയിൽ ചെറിയ ഓട്ടകളുണ്ട്, അവിടെയൊക്കെ വെള്ളം ഇങ്ങനെ തങ്ങി നിൽപ്പുണ്ട്.
ഞാൻ നമ്മൾ ജിംനിയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ കണ്ണു അടച്ചൊക്കെയാണ് നിന്നത്. ഞാൻ ഓഫ് റോഡ് ഗിയറൊക്കെ ഇട്ട് വരാനാണ് പറഞ്ഞത്. പക്ഷേ എങ്ങനെയൊക്കെയാ വന്ന് അവിടുത്തെ ഒരു സ്ഥലം ഇല്ല, ബാക്കി മൊത്തം ചെടികൾ കൊണ്ട് അടഞ്ഞിരിക്കുകയാണ്. ഒരു നടന്നു വരാനുള്ള സ്ഥലം മാത്രമേ അവിടെ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഭയങ്കര പേടിച്ച് ഇറങ്ങി വരുമോ ഇല്ലേ. എന്നിട്ട് അവിടെ വണ്ടി പൊങ്ങിയാണ് നിന്നത്. ഇറങ്ങി വന്നപ്പം വണ്ടി ഇങ്ങനെ കുത്തനെയൊക്കെ കയറി ഇറങ്ങിയിട്ടൊക്കെയാണ് പോയത്. ഭയങ്കര പേടിയായിരുന്നു.
അപ്പൊ നമ്മൾ അതുവഴി ആ പാലത്തിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് പാലത്തിൽ കൂടെ വന്നിട്ടാണ് നമ്മൾ ആ ഒരു ഗ്യാപ്പ് വഴി ഇങ്ങനെ താഴോട്ട് ഇറങ്ങിയത്. അപ്പൊ ഇവിടെ ആൾക്കാർ നിറയെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വണ്ടി ഇറക്കിയില്ല. ആൾക്കാർ നിന്നുകൊണ്ട്. ഇനിയിപ്പോ നമ്മൾ തിരിച്ചു പോകുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്തെടുത്ത് തിരിച്ചു പോകാന്നാണ് നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ നല്ല എന്താണ് നല്ല വീതിക്ക് കിടക്കുന്ന സ്പേസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. നിൽക്കാനൊക്കെ നല്ല കംഫോർട്ടുണ്ട്, അത്യാവശ്യം വീതിയൊക്കെ ഉണ്ട്. പിന്നെ അങ്ങോട്ടൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് പാറക്കെട്ടിലൂടെ ചവിട്ടി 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 നമുക്ക് അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും. ഇതോ അപ്പുറത്തെ സ്ഥലത്തോട്ടൊക്കെ പോകാൻ പറ്റും. പിന്നെ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതുകൊണ്ട് ആകെക്ക് വേറെ സ്പെയർ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ലായിരുന്നു.
ഈ വണ്ടി തറയിൽ നിന്ന് പതിയെ ഇളക്കിയിടും.
അപ്പൊ അതുകൊണ്ട് ആകെക്ക് വെള്ളത്തിൽ വിടാത്തതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ പുറകിൽ കാണുന്നതാണ് ശാസ്താ ക്ഷേത്രം. അപ്പോ അവിടെ വന്നിട്ട് വേണമെങ്കിൽ, അമ്പലത്തിൽ തൊഴുതിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ പടിക്കെട്ട് കെട്ടിയിട്ടുണ്ട്. പിന്നെ ഈ പാറയിൽ തന്നെ കല്ലുകൾ ഇങ്ങനെ കൊത്തി വെച്ച് പടിയാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടെ വന്നാൽ, ആ സൈഡിൽ വന്നാൽ നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പ്രശ്നമില്ല. പക്ഷെ ഇത്രയും നന്നായിട്ട് നിൽക്കാൻ ഉള്ള സ്പേസ് അവിടെ ഇല്ല. ഇപ്പൊ ഈ സൈഡ് ആവുമ്പോഴത്തേക്ക് കുറച്ച് നന്നായിട്ട് നിൽക്കാനുള്ള സ്പേസ് നമുക്ക് ആ പാറക്കെട്ടുകളെല്ലാം നല്ല എന്താണ് ഫിനിഷിങ് പോലെ കിടപ്പുണ്ട്.
നന്നായിട്ട് നിൽക്കാൻ പറ്റും.
അപ്പൊ അതുകൊണ്ട് നമുക്ക് നല്ല ഗ്രിപ്പും കാര്യങ്ങളും ഉണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട്.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go,
guys, ദാ നമ്മളെ വണ്ടിയിൽ ആദ്യമായിട്ട് four wheel ഡ്രൈവ് ഇട്ട് ഓടിക്കാൻ പോവുകയാണ്.
through the wastelands, through the highways, and
ദാ ഇട്ടു, four wheel drive ആണ്.
Four wheel drive
ദാ ഇവിടെ ഒരു ഗ്രാസ് ഹോപ്പർ ഇരിക്കുന്നു. നമുക്ക്
four wheel drive ആകുമ്പോൾ നമുക്ക് ഡിസ്പ്ലേയിൽ ഫോർ വീൽ ഡ്രൈവ് കാണിക്കും. ഇത് ആകെ ഗ്യാസ് സൂപ്പറാണ്.
ഇനി നമുക്ക് വണ്ടിക്ക് എന്തെങ്കിലും വാങ്ങിക്കേണ്ടി വരും. നമ്മൾ ഫോർ വീൽ ഡ്രൈവ് ഇട്ടേക്കാണ് സുഹൃത്തുക്കളെ, നമുക്ക് പോവാം. ദാ നമ്മൾ അവിടെ നിന്ന് ഷൂട്ട് ചെയ്യണുണ്ട്. നമ്മൾ ഫോർ വീൽ ഡ്രൈവിലിട്ട് പോവുകയാണ്. നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്.
Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song. I don't wanna miss a beat. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go.